നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം പള്ളിമുക്കിലെ യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ജോബ് ഫെയർ സംഘടിപ്പിച്ചു. പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച mini job fair M. Naushad M L A ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ സഹകരണത്തോടെയാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ഇരുപത് കമ്പനികൾ രണ്ടായിരം തൊഴിലവസരങ്ങളാണ് തൊഴിൽ തേടുന്നവർക്കായി ജോബ് ഫെയറിലൂടെ നൽകുന്നത്. Banking, financing, H R I D, education, communication, automobile വിഭാഗങ്ങളിലെ തൊഴിൽദാതാക്കളാണ് മേളയിലൂടെ തൊഴിലവസരങ്ങൾ നൽകിയത്. S S L C, plus two, degree, engineering, diploma, I T I യോഗ്യതയുള്ളവർക്കും ഉന്നത പഠന യോഗ്യതയുള്ള പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവരാണ് ജോബ് ഫെയർ പ്രയോജനകരമാക്കിയത്. സർക്കാർ മേഖലയിൽ മാത്രം തൊഴിൽ തേടുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനകരമായി ഇത്തരം തൊഴിൽ മേളകൾക്ക് പരിപൂർണ പിന്തുണയാണ് നൽകുന്നതെന്ന് കോളേജ് ചെയർമാൻ നൌഷാദ് യൂനുസ് പറഞ്ഞു.
യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയും കൊല്ലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും സംയുക്തമായി നടത്തുന്ന പ്രയുക്തി എന്ന ജോബ് ഫെയർ, പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ജോബ് ഫെയർ ആണ്, മിനി ജോബ് ഫെയർ ആണ് ഇന്നിവിടെ നടക്കുന്നത്. റണ്ണിങ്ങോ? കൊല്ലം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയും സംയുക്തമായി നടത്തുന്ന ഒരു ജോബ് ഫെയർ ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു മിനി ജോബ് ഫെയർ ആണ്. ഏകദേശം ഇരുപത് കമ്പനികളും എഴുന്നൂറോളം വേക്കൻസികളുമാണ് ഇന്നത്തെ ജോബ് ഫെയറിലുള്ളത്. ആ എഴുന്നൂറോളം വേക്കൻസിക്ക് വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇത്തരം ജോബ് ഫെയറുകൾ ഞങ്ങൾ സംഘ- സംഘടിപ്പിച്ചിട്ടുണ്ട്. കൊറോണയ്ക്ക് മുൻപ് മെഗാ ജോബ് ഫെയറുകൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പലപ്പോഴും ആ, ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എപ്പോഴും ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ താല്പര്യത്തിന് മുൻതൂക്കം നൽകുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലും ഈ വർഷം ഇരുന്നൂറിൽ പരം കുട്ടികൾക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചു. നമുക്കറിയാം, എല്ലാവർക്കും സർക്കാർ ജോലി എന്നത് ഒരു നടപ്പുവശമുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളത് സാധ്യമായൊരു കാര്യമല്ല. അപ്പോൾ പ്രൈവറ്റ് സെക്ടറും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെയും കൂടെ സപ്പോർട്ടോടു കൂടി ആണ് ഇന്നിവിടെ ജോബ് ഫെയർ നടക്കുന്നത്. ആ, ഏകദേശം ആ, എഴുന്നൂറോളം ആൾക്കാർ ഇന്നിവിടെ പ്ലേസ്ഡ് ആവാൻ പോവുകയാണ്. ഇനിയും ഇത്തരം ജോബ് ഫെയറുകൾ ആ, സംഘടിപ്പിക്കുന്നതിന് യൂനിസ് കോളേജ് എപ്പോഴും സന്നദ്ധമാണ്.